പതിനാറ് ലക്ഷത്തോളം ആളുകൾ ഈ ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ എട്ട് വർഷമായിട്ട് ഈ പതിനാറ് ലക്ഷം ആളുകളിൽ ആർക്കും നൂറ് രൂപ പോലും കമ്പനി ഇതുവരെ കൊടുക്കാനോ വേറെ തരാതിരിക്കുകയോ ചെയ്തിട്ടില്ല. പതിനാറ് ലക്ഷം ആളുകളുടെ ജീവിതം വെച്ചാണ് ഈ കളി. ഞങ്ങളിന്ന് പല ആൾക്കാരും ആത്മഹത്യ ചെയ്ത് പോയി. മണി ചെയിനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ കമ്പനി അടച്ചിട്ടിട്ടുള്ളത്. മണി ചെയിൻ എവിടെയെങ്കിലും ജി എസ് ടി ഉണ്ടോ? ഈ തട്ടിപ്പ് വെട്ടിപ്പ് എന്ന് പറഞ്ഞ ഈ കമ്പനി ഒരാളെ കാണിച്ചു തരുമോ നിങ്ങൾ തട്ടിപ്പ് നടന്നു എന്ന് പറഞ്ഞ?
നമസ്കാരം. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ ഒന്നായ ഹൈറിച്ച് കേസിൽ ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപേ ഹൈക്കോടതി ഒരു നിർണായകമായ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതായത് ഹൈറിച്ച് തട്ടിപ്പ് കേസിലെ പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടിയ ഇരുന്നൂറ് കോടി രൂപ സർക്കാർ ട്രഷറിയിൽ നിക്ഷേപിക്കാനാണ് ഹൈക്കോടതി എന്തായാലും ഉത്തരവിട്ടത്. ഈ ഒരു സംഭവം നടക്കുന്നതിന് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഈ ഹൈറിച്ച് എന്ന ഓൺലൈൻ ഈ ഒരു കച്ചവട സംവിധാനത്തെ, ഈ ഒരു സ്ഥാപനത്തെ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത് നമുക്ക് ഇവരുടെ ഫ്ലക്സുകളിലെല്ലാം തന്നെ കാണുവാൻ സാധിക്കും. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഹൈറിച്ച് കേസ് എത്രയും പെട്ടെന്ന് തീർപ്പാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങളാണ് ഇവർ നിലവിലിപ്പോൾ ഉന്നയിക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള നിരവധി പേരാണ് ഈ ഒരു സ്ഥാപനത്തെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലവിൽ രംഗത്ത് വന്നിരിക്കുന്നത്.
ഞങ്ങൾ ആവശ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടായിരത്തി പതിനാറ് മുതൽ വളരെ വൃത്തിയായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി. അത് ഫ്ലിപ്കാർട്ട്, ആമസോണൊക്കെ പോലുള്ള കുത്തക കമ്പനികൾ നമ്മളെ നാട്ടിലത്തെ ഫണ്ട് അന്യ നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മളെ നാട്ടിലത്തെ ഫണ്ട് നമ്മളെ നാട്ടിൽ തന്നെ സുരക്ഷിതാവുന്ന രീതിയിൽ സാധാരണ കടക്കാർക്കും എല്ലാവർക്കും ഓൺലൈനിലേക്ക് വരാനും അതിലൂടെ ഒരു വരുമാനം കണ്ടെത്താനും പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഹൈറിച്ച്. അതിന് പതിനാറ് ലക്ഷത്തോളം ആളുകൾ ഈ ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അറുന്നൂറ്റി എൺപതോളം സൂപ്പർ മാർക്കറ്റുകളുണ്ട്, ഒ ടി ടി പ്ലാറ്റ്ഫോം ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്രൊജക്റ്റുകളുണ്ട്. ഇന്ന് വരെ ഈ എട്ട് വർഷമായിട്ട് ഈ പതിനാറ് ലക്ഷം ആളുകളിൽ ആർക്കും നൂറ് രൂപ പോലും കമ്പനി ഇതുവരെ കൊടുക്കാനോ വേറെ തരാതിരിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇതൊരു തട്ടിപ്പ് കമ്പനിയാണ് എന്ന് പറഞ്ഞ് പുറത്തുനിന്നൊരാൾ ഈ പതിനാറ് ലക്ഷത്തിൽ പെടാത്ത മറ്റൊരാൾ കൊടുത്ത ഒരു പരാതിൻ്റെ പേരിൽ പെട്ടെന്ന് ഒറ്റയടിക്ക് ഈ കമ്പനീൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് മരവിപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്കൊക്കെ ജീവിതം വഴിമുട്ടിയത്. കാരണം ഞങ്ങളെല്ലാവരും അതിൽ നിക്ഷേപമല്ല, ഡെപ്പോസിറ്റല്ല, ഞങ്ങളതിനൊരു അഡ്വാൻസ്, കൺസൈൻമെൻറ്റ് അഡ്വാൻസ് കൊടുത്തിട്ട് ഒരു റെഡിങ് കൂപ്പൺ പർച്ചേസ് ചെയ്യുക. ആ റെഡിങ് കൂപ്പണായിട്ട് ഞങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് നിത്യോപയോഗ സാധനങ്ങളും എല്ലാം വാങ്ങാൻ പറ്റും. അത് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുമ്പോൾ അതിനൊരു വരുമാനം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ കേസിന് ഹൈക്കോടതിയിൽ, താഴെ കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് എതിരെ വന്നെങ്കിലും ഹൈക്കോടതിയിൽ നിന്ന് ഞങ്ങൾക്കൊരു അനുകൂലമായ വിധി വന്നു.
ഈ അനുകൂലമായ വിധി വന്നപ്പോൾ ഞങ്ങളെല്ലാവരും സന്തോഷിച്ചു. പക്ഷേ രാത്രി പത്തര മണിക്ക് ജില്ലാ കലക്ടർ വീണ്ടും അക്കൗണ്ട് മരവിപ്പിച്ചു. അത് എന്തിനാണെന്ന് ഞങ്ങൾക്ക് ഇന്ന് വരെ അറിയില്ല. അപ്പോൾ നമ്മൾ കോടതിയിൽ നടക്കുന്ന കേസ് ഇപ്പോഴും നടക്കുന്നുണ്ടെങ്കിലും പിന്നെ എന്തിനാണ് സെക്രട്ടേറിയറ്റിലേക്ക് വരണമെന്ന് വെച്ചാൽ കോടതിയിൽ ആ കേസ് നടത്തുന്നത് നമ്മളെ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. ഒരു കാര്യമില്ലാതെ ഈ കാര്യം നീട്ടിക്കൊണ്ടുപോവുക. പതിനാറ് ലക്ഷം ആളുകളുടെ ജീവിതം വെച്ചാണ് ഈ കളി. ഞങ്ങളിന്ന് പല ആൾക്കാരും ആത്മഹത്യ ചെയ്ത് പോയി. ഇനി ഇത് മുന്നോട്ട് പോയാൽ, കാരണം ഞങ്ങൾ ഇത്രേ പറയണുള്ളൂ, ഞങ്ങളെ പ്ലാറ്റ്ഫോം തുറന്നു തരിക. ഞങ്ങളാരും കമ്പനി പറ്റിച്ചിട്ടില്ല. ഞങ്ങൾക്ക് തരാനുള്ള പൈസ ഒക്കെ കമ്പനീൻ്റെ അക്കൗണ്ടിൽ ഇപ്പോഴും സേഫാണ്. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ റെഡിയും കൂപ്പൺ പർച്ചേസ് ചെയ്യാനുള്ള ഞങ്ങളെ പ്ലാറ്റ്ഫോമാണ് വേണ്ടത്. അതിൽ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും ഗവൺമെൻറ്റിന് പറ്റാത്തൊരു പായ് പ്രശ്നങ്ങളുള്ള ഭാഗമുണ്ടോ അത് തിരുത്തട്ടെ. അല്ലാതെ ഒറ്റയടിക്ക് ഇത്രയും ആൾക്കാരെ ജീവിതം വഴിമുട്ടിക്കലല്ലല്ലോ. അത് തിരുത്തണം, അത് പരിഹരിക്കണം. ജി എസ് ടി കൃത്യമായിട്ട് നൂറ്റി എൺപത് കോടി രൂപ ജി എസ് ടി അടച്ച കമ്പനിയാണ്. മണി ചെയിനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ കമ്പനി അടച്ചിട്ടിട്ടുള്ളത്. മണി ചെയിൻ എവിടെയെങ്കിലും ജി എസ് ടി ഉണ്ടോ? ഞങ്ങൾക്കാർക്കും അറിയില്ല. എന്നിട്ട് തികയാത്തതിന് ഞങ്ങൾ അടച്ച ജി എസ് ടിയിൽ കുറച്ച് കുറവുണ്ട് എന്ന് പറഞ്ഞ് അൻപത്തൊന്ന് കോടി രൂപ ആ ലാസ്റ്റ് ദിവസം ഞങ്ങളിന്ന് വാങ്ങി. പതിനഞ്ച് ദിവസത്തിന് ബാലൻസ് പൈസക്ക് ഗ്യാപ്പ് ചോദിച്ചു. ആ ഗ്യാപ്പിന് വേണ്ടിയിട്ട് ഒപ്പിടാൻ വിളിച്ച എം ഡിനെ അറസ്റ്റ് ചെയ്തു. ഇന്നും ഞങ്ങൾ എം ഡി ജയിലില്ല. എന്താ കേസ്? മണി ചെയിൻ നടത്തിയ കേസോ? താഴത്തെ കോടതി ഈ വക ഒരു കാര്യത്തിലും ശിക്ഷിച്ചിട്ടില്ല. ഇ ഡി ഒരു അന്വേഷണമായിട്ട് അവിടെ അങ്ങനെ കിടക്കണ്. നീ ഞങ്ങൾക്ക് ആർക്കും ഞങ്ങൾക്ക് ആർക്കും ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തട്ടിപ്പ് കമ്പനി എന്ന് എല്ലാ മാധ്യമങ്ങളും മുദ്ര കുത്തിയ ഒരു കമ്പനിക്ക് മാനേജ്മെൻറ്റിൻ്റെ പെരീക്കും കമ്പനിക്കും നടത്തേണ്ട ധർണ സെക്രട്ടേറിയറ്റിക്ക് നടത്തുന്നതും മാനേജ്മെൻറ്റിനെ ഞങ്ങളൊക്കെ ആ രീതിയിലാണ് കാണുന്നത്. കാരണം ഞങ്ങളെ പറ്റിച്ചിട്ടില്ല, ഞങ്ങൾക്കതെല്ലാം അറിയുള്ളൂ. എന്തെങ്കിലും ഫാൾട്ടുണ്ടോ തിരുത്തിക്കോട്ടെ, ഞങ്ങൾക്ക് പ്ലാറ്റ്ഫോം തുറന്നു തരണം, കേസ് പിൻവലിക്കണം. നോക്കട്ടെ ഗവൺമെൻറ് എട്ട് വർഷമായിട്ട് ഗവൺമെൻറ് കൊടുത്ത ലൈസൻസ്, ഗവൺമെൻറ് കൊടുത്ത സർട്ടിഫിക്കറ്റ് ഒക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ ഇതിലേക്ക് അസോസിയേറ്റ് ചെയ്തത്. അത്
നിങ്ങൾ നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ല. ഇനി നിങ്ങളെ പരിഷ പണം സുരക്ഷിതമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പാണോ?
കമ്പനിയിലാണെങ്കിൽ ഞങ്ങൾക്ക് സുരക്ഷിത.
ഞങ്ങൾ ഹൈറിച്ച് കമ്പനിയുടെ ആൾക്കാരാണ്. ഞങ്ങൾ ഹൈറിച്ച് കമ്പനിയിൽ മരിക്കോളം വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഒരു സംശയമില്ല. ഹൈറിച്ച് ഈ ഈ രാജ്യത്ത് ദരിദ്രരായ പാവപ്പെട്ട ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് വരുമാനം നേടിക്കൊണ്ട് കൊടുത്തിരിക്കുന്ന ഒരു ഒരു അത്യുജ്വലമായ ഒരു കമ്പനിയാണ് ഹൈറിച്ച് എന്നേ പറയാനുള്ളൂ.
ഒരു ഒരു
പിന്നെ ഇന്ന് ഇവിടെ കൂടിയിട്ടുള്ളത് പതിനാറ് ലക്ഷം ആളുകളിലെ ഒരു പെർസെൻറ്റേജ് പോലുമില്ല. ഇത് സൂചന മാത്ര. ഇനി ഞങ്ങൾക്ക് ഈ കമ്പനി തിരിച്ചു തരുവോളം ഞങ്ങൾക്ക് ഉറക്കില്ല. ഈ കമ്പനിക്ക് പ്രശ്നമുണ്ട്, കമ്പനീൻ്റെ അടുത്ത് തെറ്റുണ്ട്. ആരെടുത്ത് അറിയോ? മറ്റുള്ള പല കമ്പനിക്കാർക്കും ഇത് തെറ്റാണ്. അതുകൊണ്ടാണ് ഈ കമ്പനി ഈ കോലത്തിലാക്കിയത്.
ഈ പണം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞു.
പറയാൻ കാരണം എട്ട് വർഷമായിട്ട് എട്ട് വർഷമായിട്ട് നൂറ് റുപ്യ പോലും കൊടുക്കാത്ത ഒരാളില്ല. ഞങ്ങൾക്ക് കമ്പനി അല്ലല്ലോ തരാതായിട്ടുള്ളത്. ആ ഇവരൊക്കെ പറയട്ടെ, ഞാൻ മാത്രമാക്കണ്ട. അതെ മൂപ്പര് പറയട്ടെ. ഉം
സ്ഥാനമാണ് ഹൈറിച്ച് എന്ന് പറയുന്നത്.
ഇത്രയും ജനങ്ങൾ രണ്ട് വർഷമായിട്ട് രണ്ട് വർഷമായിട്ട് തട്ടിപ്പ് കമ്പനി എന്ന് പറഞ്ഞ് പൂട്ടിക്കെട്ടിയ ഒരു കമ്പനീനെ തുറന്നു തരണമെന്ന് പറഞ്ഞ് കമ്പനി വേണമെന്ന് പറഞ്ഞിട്ട് ഈ പതിനായിരങ്ങൾ ഇന്ന് തിരുവനന്തപുരത്ത് കൂടിയിട്ടുണ്ടെങ്കിൽ ആ കമ്പനിയിൽ എന്തെങ്കിലും ഒരു സത്യം ഉണ്ടോ ഇല്ലേ?
ഓ
ഞാൻ പറഞ്ഞതാണോ ഈ ജനങ്ങൾ പറയണതാണോ? നിങ്ങൾ കേട്ടോളി.
ചിലപ്പോൾ ജനങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, നിങ്ങളൊക്കെ പൈസ കൊടുത്താണ് ഇറക്കിയിരിക്കുന്നത്, ഈ കമ്പനി എങ്ങനെ?
ഇല്ല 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 ഇല്ല, ഞങ്ങൾ സാധിക്കുമോ?
അതിന് അത് അതിനുള്ള അതിനുള്ളൊരു ഉത്തരവ്
എനിക്കറിയില്ല. ഹൈറിച്ച് കമ്പനി നെഞ്ചിലേറ്റുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഞങ്ങളാരും മാനേജ്മെൻറ്റിൻ്റെ ഒരു ബന്ധവും ഞങ്ങൾക്കില്ല. പക്ഷെ മാനേജ്മെൻറ്റ് പറ്റിച്ചിട്ടുമില്ല. കമ്പനീൻ്റെ കൺസെപ്റ്റ് ഉണ്ടല്ലോ, അത് നാളെ നമ്മളെ ഗവൺമെൻറ്റിനും തൊഴിൽ ഇല്ലായ്മ പരിഹരിക്കാനൊക്കെ. കാരണം കൊറോണ സമയത്ത് ഞങ്ങൾ ഹൈറിച്ചേര് മാത്രമാണ് പെരയിലിരുന്ന് അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചിട്ടുള്ളത്. കാരണം ആ സമയത്ത് പോലും നമ്മൾ മൊബൈലിൽ ഓർഡർ ചെയ്ത അടുത്ത അയൽവാസിക്ക് സാധനം മേടിച്ചു കൊടുക്കുമ്പോൾ ഞങ്ങൾക്കിവിടെ വരുമാനം എത്തിയിരുന്നു. അത് മാത്രമല്ല, എം എൽ എം എന്ന് പറഞ്ഞ കമ്പനീൻ്റെ എം എൽ എമ്മിൻ്റെ ഒരു പേരിൽ ഒരു പത്ത് നൂറ് റുപ്യേൻ്റെ സോപ്പ് അഞ്ഞൂറ് റുപ്യക്ക് വിൽക്കണ ആ ഒരു സിസ്റ്റം, അതാണ് നമ്മളെ നാട്ടിലെ എം എൽ എം. അതിൻ്റെ ലാഭം ബാക്കി കൂടുതലെടുത്തിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യണേ. അവിടെയാണ് പ്രതാപൻ എന്ന് പറഞ്ഞ എം ഡി കട്ടിൻ്റെ ചോട്ട് വെക്കാത്തൊരു ഉൽപ്പന്നം അവർ തന്ന പൈസക്ക് മുഴുവനായിട്ടും പെരീക്കുള്ള അരിയും പഞ്ചാരിയും വാങ്ങാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് എം എൽ എമ്മിലൂടെ കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞിട്ട് അറുന്നൂറ്റി എൺപത് സൂപ്പർ മാർക്കറ്റുകളും ആ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവർക്കൊക്കെ ഈ പ്ലാറ്റ്ഫോമിലൂടെ ഇത്രയും കസ്റ്റമേഴ്സിനെ കിട്ടിയിരുന്ന് അവരൊക്കെ ഇപ്പോൾ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. തയ്യൽ ഏജൻസി എന്ന് പറഞ്ഞൊരു ഏജൻസി കണ്ണൂരുള്ള അയാൾ ഇതിലൊരു മൾട്ടി വെൻഡറാ. പതിനഞ്ച് ലക്ഷം റുപ്യക്ക് മാസത്തിൽ ഇലക്ട്രോണിക് സാധനം ഈ പ്ലാറ്റ്ഫോമിലൂടെ വിറ്റുന്ന ആളാണ്. ഞാനൊരു കമ്പനി വേറൊരു കമ്പനീൻ്റെ ഇത് ഇതുള്ളതാണ് എനിക്ക്. അതിൻ്റെ പതിനാലോളം ജോലിക്കാരിന്ന് ജോലിയില്ല. കാരണം ഈ പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ വിറ്റുന്ന ആളാണ്. അറുന്നൂറ്റി അമ്പത് സൂപ്പർ മാർക്കറ്റിൽ വിറ്റുന്ന ആളാണ്. ഇതൊക്കെ നഷ്ടപ്പെട്ടു, എല്ലാം നിന്നു. ഞങ്ങളൊക്കെ ഇന്ന് പറ്റ ദരിദ്രരാ. പക്ഷേ ഞങ്ങളടുത്ത് പൈസ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും സഹായിച്ചിരുന്നോലാ. പക്ഷേ ഇപ്പം എന്തുകൊണ്ടോന്നറിയില്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കേസ് തീർപ്പാക്കി തരണം. കോടതിയിൽ ഞങ്ങളാരും പ്രശ്നം ചർച്ച ചെയ്യണില്ല.
അതായത് നിങ്ങൾ ആവശ്യം ഈ അക്കൗണ്ട് മരവിപ്പിച്ചത് അത് പൂർണ്ണമായും നീക്കുക, അതുകൂടാതെ കം
നീക്കുക, കമ്പനി ഓപ്പൺ ചെയ്യുക. തെറ്റുകൾ കമ്പനിക്ക് ഉണ്ടെങ്കിൽ അത് തിരുത്താം, അല്ലെങ്കിൽ എന്താണ് കമ്പനീൻ്റെ തെറ്റെന്ന് പറയാം. രണ്ട് കൊല്ലമായിട്ട് പറഞ്ഞിട്ടില്ല. വിദേശത്തേക്ക് പണം കടത്തി എന്ന് പറഞ്ഞു. ആരോപിക്കുക, ആർക്കും ആരോപിക്കാം, ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ? രണ്ട് വർഷമായിട്ട്. അപ്പം ഇത് ജനങ്ങളെ പൊറുതി മുട്ടിക്കാൻ ഉള്ള ഒരു അവ ഇതാണ്. അത് പറ്റൂല, അങ്ങനെ തുടർന്ന് പോകാൻ പറ്റൂല. ഞങ്ങളെ കമ്പനി ഞങ്ങൾക്ക് വേണം.
ഹൈറിച്ചിന്റെ പതിനാറ് ലക്ഷത്തിൽ പരം വരുന്ന ആൾക്കാർ കമ്പനിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പൊരുതാൻ ഒറ്റക്കെട്ടായി കമ്പനിക്ക് വേണ്ടി പൊരുതാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതുകൂടി സർക്കാർ മനസ്സിലാക്കണം.
സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിരുന്നു.
അതായത് ഞങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ പുറമെ ഇതിപ്പോൾ ഞങ്ങൾ സേവ് ഹൈറിച്ച് ഫോറം എന്ന് പറഞ്ഞ ഫോറത്തിൻ്റെ പേരിലാണ് ധർണ നടത്തുന്നത്. ഞങ്ങൾ പിന്നെ ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പ്രയാസത്തിലായപ്പോൾ ഒരു സൊസൈറ്റി രൂപീകരിച്ച് അവരെ ബാങ്ക് ലോണുകളിൽ ഇളവ് മേടിച്ചു കൊടുത്തു, ഒരുപാട് രോഗികൾക്ക് സഹായം ചെയ്തു, ഇങ്ങനെയൊക്കെ അവരെ പിടിച്ചു നിർത്തി കേസ് തീരുമാനമാവണ വരെ. ആ സമയത്ത് നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും നിവേദനം കൊടുത്തു, മുഖ്യമന്ത്രിക്ക്, ചീഫ് സെക്രട്ടറിക്ക്, കോമ്പിറ്റൻ്റ് അതോറിറ്റിക്ക്, എം പിമാർക്ക്, എല്ലാവർക്കും ഞങ്ങളെ അവസ്ഥ ഈ കമ്പനിയല്ല പറ്റിച്ചിട്ടുള്ളത്, ഇത് പൂട്ടിട്ടതുകൊണ്ടാണ്. ഗവ കോടതിയിൽ നിന്നൊരു അനുകൂല വിധി വന്നന്ന് രാത്രി പത്ത് മണിക്ക് ഈ കമ്പനി രാത്രിയിൽ പത്തര മണിക്ക് തന്നെ പൂട്ടാൻ എന്താണ് പ്രചോദനം? അതെന്താവശ്യത്തിന്? അതാണ് ഞങ്ങളെ ജീവിതം വഴിമുട്ടിച്ചിട്ടുള്ളത്. കുറച്ചാളുകൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ തട്ടിപ്പ് വെട്ടിപ്പ് എന്ന് പറഞ്ഞ ഈ കമ്പനി ഒരാളെ കാണിച്ചു തരുമോ നിങ്ങൾ തട്ടിപ്പ് നടന്നു എന്ന് പറഞ്ഞ? ഒറ്റാളെ Penandaran ലക്ഷം ആളുകളിൽ നിന്ന് തട്ടിപ്പ് നടന്നു എന്ന് പറയുന്ന ഒരാളെ പതി അറുപത്തൊമ്പത് എഫ് ഐ ആർ ഉണ്ട് ഈ കമ്പനിക്കെതിരെപ്പോ. എന്ന് വന്നതറിയോ? അക്കൗണ്ട് പൂട്ടീൻ്റെ ശേഷം ഞങ്ങളെ പണം കിട്ടണില്ല. ചില ആൾക്കാരൊക്കെ നിങ്ങൾ പൈസ നിങ്ങൾ കേസ് കൊടുത്താലേ നിങ്ങളെ കാശൊക്കെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് കൊടുത്ത കേസുകളാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരാളെ പിന്നെ മണി ചെയിൻ എന്ന് പറഞ്ഞു. സർവീസും പ്രൊഡക്റ്റും ഇല്ലാത്ത കമ്പനികളാണ് മണി ചെയിൻ. ഞങ്ങളെ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിപ്പോർട്ട് തന്നെ ഉണ്ട്, ഇവർക്ക് ഗുഡ്സ് ആൻഡ് സർവീസാണ്. ഞങ്ങൾ കൊടുക്കണത് പതിനായിരത്തിന് കൂപ്പൺ കൊടുക്കണേ, കമ്പനി പതിനായിരത്തിൻ്റെ കൂപ്പൺ പൈസ ആദ്യം വാങ്ങണ്, കൂപ്പൺ തരണ്, കച്ചവടം കൂട്ടണ്, പ്ലാറ്റ്ഫോമിലൂടെ ബിസിനസ് കൂട്ടണ്, അതിൻ്റെ ഒരു വരുമാനം എല്ലാവർക്കും. നൂറ് റുപ്യ കമ്പനിക്ക് ലാഭം ഉണ്ടെങ്കിൽ മുപ്പത് രൂപ കമ്പനി എടുത്തു വെച്ചു, എഴുപത് രൂപ പതിനെട്ട് കുടുംബത്തേക്ക് ഡിവൈഡ് ചെയ്യുക. അപ്പം നമ്മളെ പെരീക്കും മറ്റവർക്കും കർണാടകയിൽ ഒരാൾ കുളിച്ചാലും തമിഴ്നാട്ടിൽ ഒരാൾ പല്ല് വെച്ചാലും നമുക്കൊരു ഇൻകമുണ്ട്. അതാണ് ഇതിൻ്റെ സിസ്റ്റം. അത് കമ്പനീൻ്റെ ലാഭമുള്ള നൂറിൻ്റെ എഴുപത് വെച്ചാണ് ചെയ്യണത്, അല്ലാതെ ആരാൻ്റെ പൈസ എടുത്തിട്ടല്ല. ലാഭത്തിൻ്റെ വിഹിതത്തിനാണ് ഇവരത് കണ്ണിക്കച്ചവടാക്കി അത് ചെയിനാക്കി. നൂറ് റുപ്യ ലാഭം ഉണ്ടെങ്കിൽ ആ മുപ്പത് എടുത്തിട്ട് എഴുപത് ഏത് രീതിയിൽ കൊടുത്താലും ആർക്കും അത് കണ്ണി പ്രശ്നമല്ല, അത് കമ്പനീൻ്റെ ലാഭമാണ്. അത് ഇങ്ങോട്ട് തന്നെ തരുന്നതുകൊണ്ടാണ് ഞങ്ങളൊക്കെ അതിൽ നിൽക്കുന്നത്.
ഈ പിന്നെ ഈ സംഘടന രൂപീകരിച്ചത് ആരാണ്?
സംഘടന ഞങ്ങൾ ഇതിലുള്ള ആളുകളെല്ലാവരും കൂടി ഇങ്ങനെ ഒരു വിഷയത്തിന് ഇത് താൽക്കാലികം ഞങ്ങൾ ഈ ധർണയ്ക്ക് വേണ്ടിയാണ്. പിന്നെ ഞങ്ങൾ സൊസൈറ്റി ഉണ്ട്, ജന കാര്യങ്ങൾക്കും അവരെ പ്രയാസങ്ങൾക്കൊക്കെ ഞങ്ങൾ സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത സൊസൈറ്റി ഉണ്ട്. ആ സേവ് ഹൈറിച്ച് ഫോറം, അല്ല sorry Highrich community revival society, അതിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ് ഞാൻ. പക്ഷേ എൻ്റെ പേര് അബ്ദുൽ ബാരി. പക്ഷേ ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത് ഹൈറിച്ച് മെമ്പർ എന്നുള്ള രീതിയിലാണ്, സൊസൈറ്റിയായിട്ട് ബന്ധമില്ല.
എന്തായാലും ഈ ഒരു സംഭവത്തിൽ Enforcement Directorate നടത്തിയ അന്വേഷണത്തിലാണ് ഇരുന്നൂറ് കോടി രൂപ കണ്ടെത്തിയിരുന്നത്. തട്ടിപ്പിന് ഇരയായവർ തങ്ങളുടെ പണം തിരികെ ലഭിക്കുമോ എന്ന് കടുത്ത ആശങ്കയിലായിരുന്നു.
തട്ടിപ്പിന്റെ ഇരകൾക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന തീരുമാനം കൂടിയായിരുന്നു ഹൈക്കോടതിയുടെ ഈ ഒരു ഉത്തരവ്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായായിരുന്നു ഇ ഡിയുടെ പ്രാഥമിക കണ്ടെത്തൽ. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇരുന്നൂറ് കോടി രൂപയോളം കണ്ടെത്തിയത്. ഹൈറിച്ച് ഉടമകളുടെ പക്കൽ നിന്നും ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ സ്വത്തുക്കളാണ് അന്ന് കണ്ടുകെട്ടിയിരുന്നത്. ഈ പണം രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ തന്നെ സർക്കാർ ട്രഷറിയിലേക്ക് മാറ്റാനാണ് എന്തായാലും ഹൈക്കോടതി അന്ന് ഉത്തരവ് ഇട്ടിരിക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ ഒരു ഹൈറിച്ച് എന്ന സംരംഭത്തെ സംരക്ഷിക്കണം എന്നുള്ള നിലപാടാണ് നമ്മളോട് പ്രതികരിച്ച ജനങ്ങൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. നമ്മൾ രണ്ട് വശവും കേൾക്കേണ്ടതുണ്ട്. ഈ തട്ടിപ്പിന് അനുകൂലമായി നമ്മൾ നിൽക്കുന്നില്ല. പക്ഷേ ഇത്രയും ജനങ്ങൾ ഈ ഒരു ഹൈറിച്ച് എന്നുള്ള ഒരു സംരംഭത്തെ സംരക്ഷിക്കണമെന്ന നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.